സർക്കാർ ജീവനക്കാർ ക്ഷേമ പെൻഷൻ തുക അനധികൃതമായി കൈപ്പറ്റിയ വിവാദത്തിൽ കാണാതെ പോകുന്ന ചില മാനുഷിക വശങ്ങൾ കൂടിയുണ്ട്. ഇവരിൽ ഒരുപാട് പേർ 13,000 രൂപ മാസ ശമ്പളം വാങ്ങുന്ന പാർട്ട് ടൈം തൂപ്പുകാരോ പാചകക്കാരോ ഒക്കെയാണ്. ഇവർ വാങ്ങിയ പെൻഷനാകട്ടെ 1800 രൂപയുടെ വിധവാ പെൻഷനോ ഭിന്നശേഷിക്കാർക്കുള്ള പെൻഷനോ ആണ്. സസ്പെൻഷനിലായതോടെ പലരുടെയും ജീവിതം വലിയ ദുരിതത്തിലായി. ഉയർന്ന തസ്തികയിലിരുന്ന് പണം തട്ടിച്ചവർക്ക് വേണ്ടിയല്ല ഈ വാർത്ത.
സർക്കാർ ജീവനക്കാർ അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റി എന്ന വാർത്ത ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. എന്നാൽ ഈ കാര്യത്തിന് ഒരു മറുവശമുണ്ട്. ഇതിൽ ബഹുഭൂരിപക്ഷം പേരും ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരാണ്, അതായത് തൂപ്പുജോലി ചെയ്യുന്ന ജീവനക്കാരാണ്. പലരും നേരത്തെ വിധവ പെൻഷൻ വാങ്ങിയിരുന്നവരാണ്. ഭിന്നശേഷിയുള്ളവരുണ്ട്. 2019 തന്നെ ഈ പെൻഷൻ വാങ്ങുന്നത് നിർത്തിയ ജീവനക്കാരിയും ഇപ്പോൾ സസ്പെൻഷനിലായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ബാലരാമപുരത്തിനടുത്താണ് ഈ ജീവനക്കാരിയുടെ വീട്. അവരുടെ പേര് നമ്മൾ വെളിപ്പെടുത്തുന്നില്ല. ആ ജീവനക്കാരിയുടെ സഹോദരനാണ് നമുക്കൊപ്പം ചേരുന്നത്.
അപ്പോൾ അവൾ 2013-ലാണ് ജോലിക്ക് കയറുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് പാർട്ട് ടൈം സ്വീപ്പറായിട്ടാണ് കയറിയത്. പിന്നെ അത് കാലാവധി കൂടുതലില്ലാത്തത് കൊണ്ട് ആ പാർട്ട് ടൈം സ്വീപ്പറായിട്ട് തന്നെ ഇന്നും നിലനിർത്തി പോവുകയാണ്. പെർമനൻ്റ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ 2013 വരെ അവൾ ഈ വിധവാ പെൻഷൻ പറ്റിക്കൊണ്ടിരുന്നതാണ്. ഒരു മകൾ മാത്രമേ ഉള്ളൂ. മകളെ കല്യാണം കഴിച്ച് കൊടുക്കുകയും ചെയ്തു. ഞങ്ങളെല്ലാവരും കൂടെയാണ് കെട്ടിച്ചു കൊടുത്തത്. 2019 ആയപ്പോൾ ഓഫീസിലൊക്കെ പോയി തിരക്കി, പല സ്ഥലത്തും തിരക്കിയപ്പോൾ അവർ പറഞ്ഞത്, ചേച്ചി കുഴപ്പമില്ല, പാർട്ട് ടൈം അല്ലേ ചേച്ചി, പാർട്ട് ടൈം ആയതുകൊണ്ട് ഇതൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല ചേച്ചി, പൈസ വാങ്ങിച്ചോ എന്ന് പറഞ്ഞു. പക്ഷേ 2019 ആയപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരു ചെറിയ ഇൻഫർമേഷൻ കിട്ടി, ഇത് ഏതായാലും ടൈറ്റാവും എന്ന് ഞാൻ അവളോട് പറയുകയും ചെയ്തു. അങ്ങനെ ചെന്ന് 2019 പഞ്ചായത്തിൽ അവിടെ പോയി ഇത് ക്ലോസ് ചെയ്തു.
1458 പേർ അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയെന്നാണ് ധനവകുപ്പ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. വിവിധ വകുപ്പുകൾ ഇവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ റവന്യൂ വകുപ്പിൽ നിന്ന് 34 പേരെയും പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് 31 പേരെയും സസ്പെൻഡ് ചെയ്തു. ഇതിൽ റവന്യൂ വകുപ്പിൽ തൂപ്പുജോലിയോ ഓഫീസ് അറ്റൻഡറായോ പ്രവർത്തിച്ചിരുന്ന 22 പേരുണ്ട്. പൂന്തോട്ടത്തിൽ ജോലി ചെയ്ത ഒരാളുണ്ട്. പൊതുമരാമത്ത് വകുപ്പിലാകട്ടെ 34-ൽ 28 പേരും താഴേക്കിടയിൽ ജോലി ചെയ്യുന്നവരാണ്. പാർട്ട് ടൈം സ്വീപ്പർമാർ, പാചകക്കാർ, വാച്ച്മാൻ എന്നിങ്ങനെയാണ് പട്ടിക. എല്ലാവരും നിസ്സാര ശമ്പളം പറ്റുന്നവർ. പലരും പാർട്ട് ടൈം ജോലിക്കാർ. രണ്ട് വരുമാനം വാങ്ങിയെന്നൊക്കെ പറഞ്ഞാലും എല്ലാം കൂടി 15,000 രൂപ പോലും തികച്ചില്ല. പലർക്കും നേരത്തെ മുതൽ കിട്ടിക്കൊണ്ടിരുന്നതാണ് ക്ഷേമ പെൻഷൻ. പിന്നീടാണ് പാർട്ട് ടൈം ജോലിയിൽ കയറുന്നത്. ഇങ്ങനെ രണ്ട് വരുമാനം തെറ്റാണെന്ന് പോലും അറിയാത്ത പാവപ്പെട്ടവർ. ഇവരിൽ നിന്ന് 18% പലിശയ്ക്ക് ഇതുവരെ വാങ്ങിയ തുക തിരിച്ചു പിടിക്കാനാണ് സർക്കാർ തീരുമാനം. സസ്പെൻഷനിലായതോടെ കിട്ടിക്കൊണ്ടിരുന്ന വരുമാനം ഏതാണ്ട് മുടങ്ങി. അതിന് പിന്നാലെയാണ് പലിശ സഹിതം ഉടൻ പണം തിരിച്ചു പിടിക്കൽ. ഞങ്ങൾ ഇന്ന് കണ്ട തിരുവനന്തപുരം സ്വദേശിയായ സ്ത്രീയടക്കം ആവശ്യപ്പെടുന്നത് മാനുഷിക പരിഗണന മാത്രമാണ്. ക്ഷേമ പെൻഷൻ വാങ്ങിയ ഗസറ്റഡ് റാങ്കിലുള്ള ജീവനക്കാർക്കൊപ്പം തങ്ങളെ കാണരുതെന്ന അപേക്ഷയും. സി വിനോദിനൊപ്പം VV Vinod, News 18, Thiruvananthapuram.
വിനോദ് വിവരങ്ങളുടെ വിശദാംശങ്ങളുമായി ചേരും. വിനോദ്, ഇവിടെ ഇപ്പോൾ നമുക്കറിയാം ക്ഷേമ പെൻഷൻ തട്ടിപ്പ് എന്ന് പറയുന്നത് അത് നീതീകരിക്കാനാവാത്ത ഒരു തട്ടിപ്പ് തന്നെയാണ്. ഉന്നത ശമ്പളം വാങ്ങുന്ന ഒരുപാട് പേർ ഇതിന്റെ ഭാഗമാണ്. പക്ഷേ ഇപ്പോൾ വിനോദ് ഇപ്പോൾ പുറത്തുവിട്ട വാർത്തയ്ക്കൊരു മാനുഷിക വശം കൂടിയുണ്ട്. അത് വളരെ പ്രധാനമാണ്. ഇവരിൽ പലരും ജോലി കിട്ടിയ ശേഷം ക്ഷേമ പെൻഷൻ വാങ്ങാതിരിക്കുന്നവരാണെന്നാണ് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ഇതിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ക്ഷേമ പെൻഷനിൽ നിന്ന് പിന്മാറി എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിന്റെയൊക്കെ ഈ ഇത്തരം വശങ്ങൾ കൂടി പരിശോധിക്കാതെയുള്ള നടപടികളാണോ, കൃത്യമായി അന്വേഷിക്കാനുള്ള നടപടികളാണോ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തുനിന്നുണ്ടായത്?
രഞ്ജിത്ത്, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഇതിനൊരു മാനുഷിക വശമുണ്ട്. ഈ വാർത്ത പുറത്തു വരുമ്പോൾ ആദ്യം ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. കാരണം സർക്കാർ ജീവനക്കാർ അനധികൃതമായി ഈ പെൻഷൻ തുക കൈപ്പറ്റുന്നു എന്നത് അത് ഞെട്ടിക്കുന്ന ഒരു സംഭവമായിരുന്നു. പക്ഷേ നമ്മൾ ഇത് അന്വേഷിച്ച് പോകുമ്പോഴാണ് ഇതിന് മറ്റൊരു വശമുണ്ട് എന്ന കാര്യം വെളിപ്പെടുന്നത്. കാരണം ഇതിൽ ബഹുഭൂരിപക്ഷവും താഴേക്കിടയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, പാർട്ട് ടൈം സ്വീപ്പർമാരാണ്, പാചകക്കാരാണ്, ഗാർഡനിൽ ജോലി ചെയ്യുന്ന, പൂന്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങനെ വലിയൊരു ശതമാനം, ഏതാണ്ട് 95% ജീവനക്കാരും ഈ തരത്തിലുള്ളവരാണ്. ക്ലർക്കുമാർ മുതൽ അങ്ങോട്ടുള്ള ജീവനക്കാരുണ്ട്, ഗസറ്റഡ് റാങ്കിലുള്ള വളരെ കുറച്ച് ഉദ്യോഗസ്ഥരുണ്ട്. അവർക്ക് വേണ്ടിയല്ല ഈ വാർത്ത. നമ്മൾ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജീവനക്കാർക്ക് വേണ്ടിയാണ്. ഇവർ ബഹുഭൂരിപക്ഷവും ഇതിലെ സ്ത്രീകൾ വിധവാ പെൻഷൻ വാങ്ങിയിരുന്നവരാണ്, ഭിന്നശേഷിക്കാർക്കുള്ള പെൻഷൻ വാങ്ങിയിരുന്നവരാണ്. ഇവരുടെ അജ്ഞത കൊണ്ടോ അല്ലെങ്കിൽ ഗതികേട് കൊണ്ടോ ആണ് ഈ 1800 രൂപ എന്ന തുച്ഛമായ പെൻഷൻ കൈപ്പറ്റിയിരുന്നത്. അത് 1800 ആയത് സമീപകാലത്താണ്. നേരത്തെ നമുക്കറിയാം, ചെറിയ തുകകളായി തുടങ്ങിയ ക്ഷേമ പെൻഷനാണ്. 2013 മുതൽ ക്ഷേമ പെൻഷൻ വാങ്ങിയ ആളുകളുണ്ട്. 2019 ഇത് വാങ്ങുന്നത് അവസാനിപ്പിച്ച വ്യക്തിയാണ് തിരുവനന്തപുരത്തെ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ സമീപിച്ച വനിതാ ജീവനക്കാരി. അവരും പാർട്ട് ടൈം സ്വീപ്പറാണ്, നെയ്യാറ്റിൻകരയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരിയാണ്. നമ്മൾ ചെല്ലുമ്പോൾ അവർക്ക് കാലിന് പരിക്കേറ്റ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. മറ്റ് പലരും ഇങ്ങനെ രോഗാതുരമായ അവസ്ഥയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പാർട്ട് ടൈം ജീവനക്കാരുടെ കാര്യം നമുക്കറിയാം, 70 വയസ്സ് വരെ ജോലി ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു വാർദ്ധക്യത്തിൻ്റെ ഘട്ടം വരെ ജോലി ചെയ്ത് പോകാൻ കഴിയും. പക്ഷേ ഇവർക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ കാര്യമാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അവർക്ക് അടിസ്ഥാന ശമ്പളമായി കിട്ടുന്നത് 8000 രൂപയാണ്. മറ്റ് ആനുകൂല്യങ്ങളെല്ലാം ചേർത്ത് വരുമ്പോൾ ഏതാണ്ട് 13,000 രൂപ കിട്ടും. അതിനപ്പുറത്തേക്കാണ് ഈ പെൻഷൻ തുക. അത് വെറും തുച്ഛമായ 1800 രൂപയാണ്. അതുപോലും പലപ്പോഴും കുടിശ്ശികയാണ്. ഇങ്ങനെ 2019 ഇത് വാങ്ങുന്നതിൽ എന്തോ തകരാറുണ്ട് എന്ന് മനസ്സിലാക്കി നിർത്തിയ ആളുകൾ പോലും ഇപ്പോൾ സസ്പെൻഷനിലായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം റവന്യൂ വകുപ്പിൽ 32 പേർ, അതോടൊപ്പം തന്നെ പൊതുമരാമത്ത് വകുപ്പിൽ 34 പേർ, ഈ തരത്തിലൊക്കെ ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തുള്ള നടപടിയുണ്ടായി. നേരത്തെ ആരോഗ്യ വകുപ്പിലും വിദ്യാഭ്യാസ വകുപ്പിലും ഒക്കെ തന്നെയും ഈ തരത്തിൽ സസ്പെൻഷൻ നടപടികളിലേക്ക് പോയി. ഇങ്ങനെ ഒരു കടുത്ത നടപടിയിലേക്ക് പോകണമോ എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. മറ്റൊന്ന്, ഇത് സർക്കാരിന് മുന്നിൽ നിയമപരമായി ഈ തുക തിരികെ പിടിക്കുക എന്നത് തന്നെയാണ്. അവിടെ 18% പലിശ ഈടാക്കിയാണ് ഈ പണം തിരികെ പിടിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ 22,000 മുതൽ 80,000 രൂപ വരെ ഒരു ജീവനക്കാരൻ അല്ലെങ്കിൽ ജീവനക്കാരി നൽകേണ്ടി വരും. ഇത് ഒരു ഘട്ടമായി നൽകിയാൽ അവർക്ക് താങ്ങാൻ പറ്റാത്ത സ്ഥിതിയായിരിക്കും. പലരും ചോർന്നൊലിക്കുന്ന വീടുകളിൽ താമസിക്കുന്നവരാണ്. ഈ പറയുന്നത് പോലെ 70 വയസ്സിനടുത്ത് ആയ ആളുകളുണ്ട്. മറ്റാരുടെയും സഹായമില്ല, ആലംബമില്ലാതെ ജീവിക്കുന്ന ആളുകളാണ്. അവർക്ക് ഇത് താങ്ങാവുന്ന ഒരു കാര്യമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ തുക തിരികെ പിടിക്കുമ്പോൾ അത് ദീർഘകാല ഗഡുക്കളായി തിരികെ പിടിക്കാനുള്ള ഒരു മനസ്സ്, ഒരു ഹൃദയം സർക്കാർ കാണിക്കേണ്ടതുണ്ട്. കഴിയുമെങ്കിൽ ഒഴിവാക്കി കൊടുക്കാവുന്ന ആളുകൾക്ക് അത് ഒഴിവാക്കി കൊടുക്കുക എന്ന നിലയിലേക്ക് കൂടി.
തുടരുക വിനോദ്. NGO അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ ചവറ ജയകുമാർ ടെലിഫോൺ ലൈനിലുണ്ട്. ജയകുമാർ, നമുക്കറിയാം ക്ഷേമ പെൻഷൻ തട്ടിപ്പ് എന്ന് പറയുന്നത് നീതീകരിക്കാവുന്ന ഒന്നല്ല, ഗൗരവമായ സംഭവം തന്നെയാണ്. പക്ഷെ അതിൽ ഈ വലിയ ശമ്പളം പറ്റുന്ന പലരും തട്ടിപ്പ് നടത്തിയവർക്ക് നടപടിയൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ പുറത്തുവിടുന്ന മനുഷ്യത്വപരമായ ഒരു വാർത്ത, ഈ താൽക്കാലിക ജോലിക്കാരായ 10-13,000 രൂപ പെൻഷൻ കിട്ടുന്ന ഈ സംഭവത്തിന് ഗൗരവം മനസ്സിലാക്കിയ ശേഷം ഈ പെൻഷൻ പറ്റുന്നത് ഉപേക്ഷിച്ച പലർക്കെതിരെ നടപടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അവർക്ക് ഈ 18% പലിശയടക്കം ഈ തുക തിരിച്ചടയ്ക്കുക എന്നൊക്കെ പറയുന്നതിന് പ്രശ്നമുണ്ട്. അവർ സസ്പെൻഷനിലാകുമ്പോൾ നമുക്കറിയാം അവർക്ക് സാമ്പത്തികമായ പ്രശ്നങ്ങൾ ഉണ്ടാകും. അത് നീതീകരിക്കാവുന്ന ഒന്നാണോ? അതിലൊരു പുനർവിചിന്തനം വേണോ സർക്കാരിന്?
അല്ല, ഇതിൽ സർക്കാർ ഒരു ഊരാക്കുടുക്കിൽ പെട്ടുപോയതാണ്. സർക്കാർ ഇതിൽ വന്നിട്ട് 2-4 വർഷം മുമ്പ് ഉണ്ടായ ഒരു സംഭവം നിരുത്തരവാദപരമായ രീതിയിൽ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. ഇങ്ങനെ ഇത്രയും ആളുകൾ പെൻഷൻ വാങ്ങുന്നു എന്ന വിവരവും അതിന്റെ രേഖകളുമെല്ലാം സർക്കാരിന്റെ കയ്യിലിരിക്കുമ്പോൾ അതിനെപ്പറ്റി ഒരു സർവതല സ്പർശിയായ ഒരു അന്വേഷണം നടത്തിയില്ല. എങ്ങനെയുള്ള ആളുകളാണ് അവർ ഈ പെൻഷൻ വാങ്ങിക്കൊണ്ടിരുന്നപ്പോൾ വളരെ ക്ലേശകരമായ സാഹചര്യത്തിൽ ജീവിച്ചവർ, വലിയ മെച്ചമല്ലാത്ത താഴെ തട്ടിലുള്ള ഒരു ജോലി കിട്ടി എന്നുള്ളതേ ഉള്ളൂ. ആ ജോലിയൊക്കെ ലഭിക്കുന്നത് അതിൽ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് ഞങ്ങൾ തുടക്കം തൊട്ടേ പറഞ്ഞിട്ടുണ്ട്. 8.5 വർഷക്കാലമായി അധികാരത്തിലിരിക്കുകയാണ്. അങ്ങനെയുള്ള നിയമനങ്ങളാണ് ഭൂരിപക്ഷം ആളുകൾക്കും കിട്ടിയിട്ടുള്ളത്. അതിൽ രാഷ്ട്രീയമൊക്കെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം സർക്കാരിനറിയാം. എടുത്തു പിടിച്ച് സർക്കാർ ജീവനക്കാരെ ആനുകൂല്യം ചോദിക്കുമ്പോൾ ഞങ്ങളിപ്പോൾ ഏതാണ്ട് 65,000 കോടി രൂപ ഞങ്ങളുടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഈ 22-ാം തീയതി ഞങ്ങൾ പണിമുടക്കുകയാണ്. ആ സമയത്ത് ഇത് കൊണ്ടുവന്ന് 1458 പേർ ഇവിടെ ക്ഷേമ പെൻഷൻ തട്ടിയെടുത്തു എന്ന് പറഞ്ഞ് ഒരു നറേറ്റീവ് ഉണ്ടാക്കി സർക്കാർ ജീവനക്കാരെ മുഴുവൻ അടച്ചാക്ഷേപിക്കാൻ ഉള്ള ഒരു ഗൂഢശ്രമമായിരുന്നു. അത് സർക്കാരിന് തന്നെ തിരിച്ചടിച്ചു. നിരാലംബരും നിരാശ്രയരുമായിട്ടുള്ള ആളുകൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾ, ആ സമൂഹത്തിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള ആളുകൾക്കാണ് ഈ ജോലിയൊക്കെ കിട്ടിയത് എന്നുള്ളതാണ്.
അപ്പോ അത് പരിശോധിക്കാതെ അത് നേരത്തെ വാങ്ങിക്കൊണ്ടിരുന്ന ആളുകൾ പിന്നീട് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയോ, അതല്ല അറിയാതെ വാങ്ങി തുടർന്നു പോയോ, അല്ലെങ്കിൽ ബന്ധുക്കൾ ആരുടെയെങ്കിലും ക്രെഡിറ്റ് ആയോ, ഇതിലൊന്നും ഒരു അന്വേഷണം നടക്കാതെയായിരുന്നു എടുത്തുചാടിയത്. ഇപ്പൊ ഈ ധൃതി പിടിച്ച് മുഖം നന്നാക്കാൻ വേണ്ടി സസ്പെൻഷനിൽ ഇറങ്ങിയപ്പോഴാണ് അതിനേക്കാൾ ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തി അതിന്റെ സത്യസ്ഥിതി ഓരോന്ന് പുറത്തു വരികയൊക്കെ ചെയ്തത്. ഇവിടെ ഒരു ഗ്ലാനി സംഭവിക്കുന്നത് സർക്കാർ ജീവനക്കാർക്കാണ്. എപ്പോഴും ഇങ്ങനെ എവിടെ കിട്ടിയാലും തെരുവിൽ തെറി പറയുക, ഇങ്ങനെ മോശപ്പെടുത്തി പറയുക, അപകീർത്തിപ്പെടുത്തുക എന്നുള്ളത് ഒരു സ്ഥിരം പരിപാടിയാണ് സർക്കാർ അവലംബിച്ചു വരുന്നത്. ശമ്പളമെല്ലാം വാങ്ങിക്കൊണ്ട് പോകുന്നു. ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്ത ആളുകൾ പിന്നെ എവിടെയാണ് ചെന്ന് ചോദിക്കേണ്ടത്? അത് ഈ നാട്ടിൽ നടപ്പുള്ള ഒരു കൂലി അനുസരിച്ച് മാന്യമായ വേതനം അവർക്ക് കൊടുക്കണ്ടേ? അതേതാണ്ട് വലിയൊരു അപരാധമായി ചിത്രീകരിക്കപ്പെടുകയാണ്. അവർ മാറ്റിവെച്ച് അവരുടെ ശമ്പളത്തിൽ നിന്ന് മാറ്റിവെച്ചതിൽ നിന്ന് pension വാങ്ങുമ്പോൾ അതൊരു സാമൂഹ്യ സുരക്ഷയുടെ ഭാഗമാണ്. അതൊരു അപരാധം ചെയ്തവരായി മാറുകയാണ്. ഇവിടെ 1 ലക്ഷം രൂപ വരുമാന പരിധി അതുണ്ടായിരുന്ന, അതിന് താഴെ ഉണ്ടായിരുന്ന ആളുകളായിരുന്നു ഈ പാർട്ട് ടൈം സ്വീപ്പർമാരൊക്കെ. ഇപ്പൊ അവർക്ക് കിട്ടുന്നത് 12,500 രൂപ മാത്രമാണ്. ഉച്ചയ്ക്ക് മുമ്പ് ജോലി തീർത്തു പോകാം. ചെറിയ ക്ലീനിങ് ജോലികളും ഇങ്ങനെയൊക്കെ ഉള്ളതാണ്. അത് നല്ല പിടിപ്പത് പണിയുമുണ്ട്. അപ്പൊ അവരുടെ ജീവിതത്തിൽ 12 മാസം ഈ തുക കിട്ടിയത് കൊണ്ട് നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് 1 ലക്ഷം മാനദണ്ഡത്തിന് അടുത്ത് തന്നെ നിൽക്കുകയാണ്. ഒരു വർഷം 1 ലക്ഷം രൂപ കിട്ടിയ ആൾ ഈ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കുമെന്ന് ഒരു സോഷ്യൽ ആഡിറ്റ് നടത്തേണ്ടതാണ്. ഒരു 12,000 രൂപ കൊണ്ടൊക്കെ എങ്ങനെയുള്ള ഒരു ജീവിതമാണ്?
തീർച്ചയായും.
വലിയ സമ്പന്നനാണോ ഇവരൊക്കെ? സമ്പന്നരാണോ? സർക്കാർ ജീവനക്കാരെന്ന് പറഞ്ഞാൽ സമ്പന്ന വർഗം എന്നുള്ള ഒരു രീതിയിലാണ് കുറെ നാളുകളായി കൈകാര്യം ചെയ്യുന്നത്. അത് ശരിയല്ല. ഈ സർക്കാരിന്റെ ഒരു അതിന്റെ പ്രവർത്തനങ്ങൾക്ക് കലവറയില്ലാത്ത ഒരു ആത്മസമർപ്പണം നടത്തിയാണ് സർക്കാർ ജീവനക്കാർ വേറെ ഒരു ജോലിക്കും പോകാൻ പാടില്ല, അവിടെ തന്നെ നിന്ന് രാത്രിയായാലും പകലായാലും 24 മണിക്കൂർ ജീവനക്കാരെന്ന കൺസെപ്റ്റിലാണ് പോകുന്നത്. വേറെ ഒരു സ്ഥലത്തും ഇല്ല. രണ്ടും മൂന്നും ജോലിക്ക് പോകുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ആളുകളെ ഇങ്ങനെ സർക്കാർ തരം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായി അത് അന്വേഷിച്ചിട്ട് അവധാനതയോടെ കൃത്യമായ കാര്യങ്ങൾ പുറത്തുവിട്ടിട്ട് സർക്കാരിന് ചെയ്യാമായിരുന്നു. അത് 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 3-4 വർഷമായിട്ട് അത് ചെയ്തില്ല. ഇതെല്ലാം മാധ്യമങ്ങളിലൂടെ വന്ന് അപകീർത്തിപ്പെടുത്തി അങ്ങേയറ്റം പരിഹരിക്കാൻ പറ്റാത്ത തരത്തിലെ വകുപ്പുകൾ ഇങ്ങനെ സസ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ ഈ സസ്പെൻഡ് ചെയ്യുന്ന ആളുകളൊക്കെ ആരെങ്കിലും ആത്മഹത്യ ചെയ്താൽ മനം നൊന്ത് ആര് സമാധാനം പറയും? ഗവൺമെന്റ് ഇല്ലായ്മയാണ് ഇവിടുത്തെ പ്രശ്നം ഈ കാര്യങ്ങളിലൊക്കെ.
ശരി,
അതൊക്കെ അത് ആരോടും ചർച്ച ചെയ്യും. ഞങ്ങളുടെ തന്നെ ആനുകൂല്യങ്ങളൊക്കെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നു. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇല്ലാത്തതുപോലെയാണ് ഇവിടെ കാണുന്നത്. ഒരു ചർച്ചയ്ക്ക് പോലും സർക്കാർ തയ്യാറില്ല. ധാർഷ്ട്യവും ഏകപക്ഷീയവുമായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. ഇതെല്ലാം സർക്കാർ വരുത്തി വെച്ച വിനയാണ്. അതിന് സർക്കാർ തന്നെ പരിഹാരം ഉണ്ടാക്കണം.
ശരി ശരി ശരി, ചവറ ജയകുമാറാണ് പ്രതികരിച്ചത്. ശ്രീ സിബി മുഹമ്മദ് കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയൻ പ്രസിഡന്റാണ് സിബി മുഹമ്മദ്. നമ്മൾ ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ ചെയ്തു, ഒരുപാട് ചർച്ചകളൊക്കെ സംഘടിപ്പിച്ച് നടത്തി. പക്ഷേ ഈ മാനുഷിക വശം കൂടി പരിഗണിക്കണമെന്ന നിലപാട് താങ്കൾക്കുണ്ടാകുമല്ലോ സ്വാഭാവികമായും. ഈ 12,500 രൂപയൊക്കെ താൽക്കാലിക ജോലിക്കാരായി ശമ്പളം വാങ്ങുന്നവർ, അവർ അതിന് മുൻപ് വിധവാ പെൻഷനും വികലാംഗ പെൻഷനും ഒക്കെ വാങ്ങിയ പലർക്കും ഇങ്ങനെ ജോലി കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവരെ ആ ഗണത്തിൽപ്പെടുത്തുക എന്നുള്ളത് ഒരു നീതികേടായി കാണണ്ടേ?
തീർച്ചയായിട്ടും ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ തന്നെ ഈ ക്ഷേമ പെൻഷൻ കൈയിട്ട് വാരി സർക്കാർ ജീവനക്കാർ ക്ഷേമ പെൻഷൻ കൈയിട്ട് വാരി എന്നൊരു മെസ്സേജ് പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന ഘട്ടത്തിൽ തന്നെ ഞങ്ങളെല്ലാവരും അതിശക്തമായി, എല്ലാ സർവീസ് സംഘടനകളും അതിശക്തമായി ആവശ്യപ്പെട്ട ഒന്നാണ്. അതാരാണെങ്കിലും അവരുടെ പേരുകൾ പ്രസിദ്ധപ്പെടുത്തണം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഞങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചിരുന്നു, അന്ന് പ്രസിദ്ധീകരിച്ച ലിസ്റ്റിൽ കാണിച്ചിട്ടുള്ള ജീവനക്കാരിൽ മെജോറിറ്റി ആളുകളും പാർട്ട് ടൈം സ്വീപ്പർമാരും അതുപോലെ ഓഫീസ് അറ്റൻഡർമാരും അങ്ങനെയുള്ള ആളുകളുമായിരുന്നു. പക്ഷേ പ്രൊജക്ട് ചെയ്ത് കാണിച്ചത് കോളേജ് അധ്യാപകരുടെയും ഹയർ സെക്കൻഡറി അധ്യാപകരുടെയും പേരുകളാണെങ്കിലും മെജോറിറ്റി ജീവനക്കാരും ഇത്തരത്തിൽ വളരെ താഴ്ന്ന ജീവിത വരുമാനം ഉണ്ടായിരുന്ന ആളുകളാണ്. അപ്പോൾ തന്നെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു, ഈ വിഷയത്തിൽ അവരുടെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ അന്ന് പഞ്ചായത്ത് തലത്തിൽ സംഭവിച്ച മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് സംഭവിച്ച എന്തെങ്കിലും പിഴവുകൾ കൊണ്ടോ ആയിരിക്കാം പലർക്കും ഇത് പറ്റിപ്പോയത്. അങ്ങനെയുള്ള കേസിൽ മാനുഷികമായ പരിഗണന കൂടി കണക്കാക്കി വേണം നടപടികളിലേക്ക് കടക്കാനെന്ന് ഞങ്ങൾ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ക്ഷേമ പെൻഷൻ മനഃപൂർവ്വം കൈയിട്ട് വാരിയിട്ടുള്ള ആരുണ്ടെങ്കിലും അവർക്കെതിരെ അതിശക്തമായ നടപടി കൈക്കൊള്ളണമെന്നും അവരുടെ പേരുകൾ പ്രസിദ്ധപ്പെടുത്തണമെന്നും ഞങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ കൃഷി വകുപ്പിൽ നിന്ന് ആദ്യം ഒരു നടപടി ഉണ്ടായി. ആദ്യം ഒരു നടപടി ഉണ്ടായപ്പോൾ അതിൽ ഒന്നാമത്തെ പേരുകാർ തന്നെ കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ പേരുകാർ മണ്ണ് സംരക്ഷണ വകുപ്പിൽ നിന്ന് ഒന്നാമത്തെ പേരായിട്ട് വന്ന ആളിന്റെ പേരൊക്കെ TV ചാനലുകൾ വലിയ വാർത്താ പ്രാധാന്യത്തോടെ വലിയ അക്ഷരത്തില് അവരുടെ പേരുകൾ പ്രസിദ്ധീകരിക്കുകയും അവർക്ക് ജീവിക്കാൻ കഴിയാത്ത തന്നെ, അതായത് ക്ഷേമ പെൻഷൻ തട്ടിയെടുത്തു എന്നുള്ള പേരിൽ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത തരത്തിൽ തന്നെ പ്രൊജക്ട് ചെയ്യുന്ന രീതിയിലൊരു വാർത്ത വരികയും അത് സംബന്ധിച്ചൊരു അന്വേഷണം നടത്തിയപ്പോൾ ആ വീട്ടിലെ രണ്ടാമത്തെ പെൺകുട്ടിക്ക് സെറിബ്രൽ പാൾസി രോഗബാധിതയായിരുന്നൊരു കുട്ടി, ആ കുട്ടിക്ക് പിന്നെ പെൻഷൻ അനുവദിച്ചപ്പോൾ അതിന് mustering നടത്താൻ പോകാൻ കഴിയാത്ത തരത്തിൽ ബുദ്ധിമുട്ടായപ്പോൾ അതിന്റെ അമ്മയുടെ പേരിൽ അതിന്റെ ബാങ്കിലേക്ക് പൈസ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് 6 മാസമാണ് ആകെ ആ പൈസ വന്നത്. ഈ വന്നു തുടങ്ങിയതിന് ശേഷമാണ് അവർക്കൊരു സർക്കാർ ജോലി, പിന്നെ ഓഫീസ് അറ്റൻഡന്റായിട്ട് അവർക്ക് ജോലി ലഭിച്ച് അവർ പോകുന്നത്. അതിനുശേഷം അവർ മസ്റ്ററിങ്ങിന് പോവുകയോ അവർ പഞ്ചായത്തിൽ പോയി അന്വേഷിച്ചപ്പോൾ അത് മകൾക്ക് കിട്ടുന്നതല്ലേ കുഴപ്പമില്ല എന്നുള്ള അർത്ഥത്തിലായിരുന്നു പറഞ്ഞത്. സർവീസിൽ കയറി ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ അവർ മെറ്റേണിറ്റി ലീവിൽ പോവുകയും ചെയ്തു. അതിനുശേഷം അവർ മെറ്റേണിറ്റി ലീവിൽ ഇരിക്കുന്ന സമയത്ത് 6 മാസത്തെ പെൻഷൻ കുടിശ്ശിക അവരുടെ അക്കൗണ്ടിലേക്ക് ആകെ വരികയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും വിശദീകരണം ചോദിക്കാതെ തന്നെ അതിനുശേഷം അടുത്ത mustering വന്നപ്പോൾ അവർ മസ്റ്ററിങ്ങിന് പോയില്ല, അവരുടെ പെൻഷൻ റദ്ദ് ചെയ്തെന്ന് പറഞ്ഞിട്ട് പഞ്ചായത്ത് അവരെ അറിയിക്കുകയും ചെയ്തു. അപ്പൊ മറ്റു നടപടികൾക്കൊന്നും അവർ പോയതുമില്ല. അവർ പോലും അറിയാതെ അവരുടെ അക്കൗണ്ടിലേക്ക് വന്ന് അവരാ പൈസ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവരുടെ അക്കൗണ്ടിലേക്ക് വന്ന ഈ 6 മാസത്തെ പെൻഷൻ തുക തിരിച്ചടയ്ക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞവര് ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചിരുന്നു, അവർ പഞ്ചായത്തിനെ അറിയിച്ചിരുന്നു. എന്ത് നടപടികൾക്ക് വിധേയമാകാവുന്ന അവർ പറഞ്ഞിരുന്നു. പൈസ അവർക്ക് അറിവില്ലായ്മ കൊണ്ട് വന്നാണ്, അവർ ലീവിലുമായിരുന്നു. എന്നിട്ടും അവരോടൊരു വിശദീകരണം പോലും ചോദിക്കാതെയാണ് ആ ഏറ്റവും താഴ്ന്ന ജീവനക്കാരി, ഒരു ഓഫീസിലെ ഏറ്റവും താഴ്ന്ന തരത്തിൽ ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരിയെ ഇമ്മീഡിയറ്റ് ആയിട്ട് മണ്ണ് സംരക്ഷണ വകുപ്പ് ഡയറക്ടർ സസ്പെൻഡ് ചെയ്തത്.
എന്തുകൊണ്ടൊരു ജീവനക്കാരുടെ വിശദീകരണം ചോദിക്കണ്ടേ, എന്തുകൊണ്ട് നിങ്ങളിത് ചെയ്തു, എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിൽ പെൻഷൻ തുക എത്തിയതെന്നൊരു വിശദീകരണം പോലും ചോദിക്കാതെ അവരെ സസ്പെൻഡ് ചെയ്യുകയും ആ വാർത്ത മാധ്യമങ്ങൾക്ക് കൊടുക്കുകയും മാധ്യമങ്ങൾ അത് വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുകയും ചെയ്തപ്പോൾ അവരുടെ മാനസികമായ പ്രശ്നങ്ങളെ സംബന്ധിച്ച്, അവരുടെ കുടുംബം അനുഭവിക്കുന്ന പ്രയാസങ്ങളെ സംബന്ധിച്ച്, ആ കുടുംബത്തിലെ ഏക വരുമാനക്കാരിയായ ഒരാളിനെ സസ്പെൻഡ് ചെയ്യുന്നതിലൂടെ എന്ത് മെസ്സേജാണ് പൊതുസമൂഹത്തിന് നൽകിയതെന്ന് കൂടി നാം ആലോചിക്കണം. കാരണം അവരുടെ ഭർത്താവിന് ജോലിക്ക് പോകാൻ കഴിയില്ല.
തീർച്ചയായും തീർച്ചയായും
കാരണം ആ മകള് വയ്യാതെ കിടക്കുന്ന കുട്ടിയാണ്, സെറിബ്രൽ പാൾസിയാണ്, ബെഡ് റിഡൻ കുട്ടിയാണ്.
തീർച്ചയായും തീർച്ചയായും
ആ കുട്ടിയെ സംരക്ഷിക്കേണ്ട ഭർത്താവ് ആ കുട്ടിയെ നോക്കാൻ വേണ്ടി വീട്ടിലിരിക്കുമ്പോഴാണ് ഈ ഭാര്യ ഈ ഏറ്റവും താഴ്ന്ന 18,000 രൂപയ്ക്ക് താഴെയുള്ളൊരു ജോലിക്കായിട്ട് ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അവരെ സസ്പെൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഒരു വിശദീകരണം ചോദിക്കണ്ടേ, ഇത് എന്തുകൊണ്ട് ചെയ്തു?
തീർച്ചയായും അത് ആവശ്യമാണ്.
എന്നാൽ ഈ പെൻഷൻ
ശ്രീ സിബിയാണ് ഈ വിശദാംശങ്ങൾ പങ്കുവച്ചത്. നമുക്ക് ബെൻസിയിലേക്ക് കൂടി ഒന്ന് പോകണം. മുൻ പ്രസിഡന്റാണ് അദ്ദേഹം, കേരള സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ. ശ്രീ ബെൻസി, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, മാനുഷികമായ ഒരു കാര്യമാണ്. അതിൽ ഈ എല്ലാവരും ഈ വിവാദങ്ങളൊക്കെ വരുമ്പോൾ അതിൽ പലതരത്തിൽ അബദ്ധത്തിൽ പെട്ടുപോയ ആളുകളുമൊക്കെ ഉണ്ടാകാം. പണത്തിൻ്റെ കാര്യമല്ലേ അത്. ഈ പറഞ്ഞ പോലെ ജീവിക്കാൻ പണം വേണം. ഈ ശമ്പളം, തുച്ഛമായ ശമ്പളം മേടിക്കുന്ന ഒരുപാട് ജീവനക്കാരുള്ള നാടാണ്. എല്ലാവർക്കും വലിയ ശമ്പളമുള്ളവരില്ല. പക്ഷേ ഇങ്ങനെ ചില അവസരങ്ങൾ വരുമ്പോൾ പലതരത്തിൽ അതിലുണ്ടാകുന്ന പെട്ടുപോകുന്ന ആളുകളും ഉണ്ടാകാം. അങ്ങനെ ഒരു സമഗ്രമായ അന്വേഷണത്തിലൂടെ യഥാർത്ഥ കുറ്റക്കാരാണ് ആരാണ്, യഥാർത്ഥത്തിൽ അർഹരായവരാണോ അത് വാങ്ങുന്നത്, ഒപ്പം അനർഹരായവരെ കണ്ടെത്തുക എന്നുള്ളതൊക്കെ വലിയൊരു കാര്യമാണ്. അത് സംഭവിക്കാതെ ഈ ആരോപണങ്ങൾ വരുമ്പോൾ വളരെ പെട്ടെന്ന് നടപടിയെടുക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതിനോട് യോജിക്കുന്നുണ്ടോ?
സാധാരണഗതിയിൽ സർവീസിലുള്ള ഒരാൾ, അത് ഏത് തലത്തിലുള്ള ജീവനക്കാരനാണെങ്കിലും അയാൾക്കെതിരെ നടപടിയെടുക്കുമ്പോൾ ഒരു സാമാന്യ നീതി എന്ന നിലയ്ക്ക് സ്വീകരിക്കേണ്ടത് അദ്ദേഹത്തിന്റെ വിശദീകരണം, ആ ഉദ്യോഗസ്ഥന്റെ വിശദീകരണം ഒന്ന് ചോദിക്കുക, അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കുക. യഥാർത്ഥത്തിൽ അവർ കുറ്റവാളിയാണോ, കുഴപ്പം കാണിച്ചവരാണോ, തെറ്റ് ചെയ്തവരാണോ എന്ന് വിലയിരുത്തുക. ആ വിലയിരുത്തലിന് ശേഷം മാത്രമേ അവരുടെ മേലൊരു നടപടി സ്വീകരിക്കാനുള്ള തീരുമാനം എടുക്കാൻ പാടുള്ളൂ. അതാണ് ഒരു സാമൂഹ്യ നീതി, സാധാരണ നീതിയും അതാണ്. പക്ഷെ ഇവിടെ ഞാൻ മനസ്സിലാക്കുന്ന പല കാര്യങ്ങളിലും ഇവിടെ അങ്ങനൊന്നും സംഭവം നടന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അവരെ സസ്പെൻഡ് ചെയ്യുകയും മറ്റും ചെയ്യുന്ന രീതി, അതുപോലെ തന്നെ അവരിൽ നിന്ന് 18% പലിശയോട് തിരിച്ചു പിടിക്കുക, ഇതൊക്കെ പലപ്പോഴും ഇത് എനിക്ക് അറിയാൻ കഴിഞ്ഞ പല കാര്യങ്ങളും വളരെ പരിമിതമായ ശമ്പളം മേടിക്കുന്ന പാർട്ട് ടൈം സ്വീപ്പർമാർ, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വരുമാനം മേടിക്കുന്ന, ചെറിയ ചെറിയ വരുമാനം മേടിക്കുന്ന ആൾക്കാരാണ് ഇവർ പലരും. അവരൊക്കെ എപ്പോഴോ വിധവ പെൻഷനോ അതേ കണക്ക് വികലാംഗ പെൻഷനിലോ ഒക്കെ അങ്ങ് ലഭിക്കാൻ അർഹതയുണ്ടായിരുന്നവരാണ്. ആ സമയത്ത് എപ്പോഴൊക്കെ അവർക്ക് ചെറിയ ചെറിയ ജോലികളൊക്കെ കിട്ടി അങ്ങനെ പെട്ടുപോവുകയും അതിനെക്കുറിച്ച് ഉള്ള അറിവില്ലായ്മ കൊണ്ടാണ് ഇത് പലപ്പോഴും തുടർന്നു പോയത് എന്നുള്ളതാണ് പലതും മനസ്സിലാക്കുന്നത്. അതിനകത്തൊക്കെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു മാനുഷികമായ തലമാണ്. നമ്മളൊന്ന് പരിശോധിക്കുക, സർക്കാരിന്റെ തലത്തിൽ നടപടിയെടുക്കുന്നതിന് മുമ്പ് പരിശോധിക്കുക, ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ വന്നുപെട്ടതെന്നും, മനഃപൂർവ്വമാണോ, അവരുടെ വിശദീകരണം ചോദിക്കുക, അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരു മാനുഷികമായ തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിട്ട് അവർ കുറ്റക്കാരാണെന്ന് കാണുന്നേ മാത്രം നടപടിയെടുക്കുക, അല്ലെങ്കിൽ അവർ തിരിച്ചടയ്ക്കാൻ പറയുക. പരിമിതമായ വരുമാനമുള്ളവരാണെങ്കിൽ പല ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് തിരിച്ചടയ്ക്കുക, അവരിൽ നിന്ന് വസൂലാക്കുക. ആ രീതിയിലൊരു മാനുഷികമായ പരിഗണനയാണ്, മാനുഷികമായ സമീപനമാണ് എല്ലാ കാര്യങ്ങളിലും സ്വീകരിക്കേണ്ടത്. അല്ലാതെ ഒരു ചെറിയ ഒരു സംഭവവാസം വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ തന്നെ അവരെ സസ്പെൻഡ് ചെയ്യുകയും സർവീസിൽ നിന്ന് മാറ്റി നിർത്തുകയൊക്കെ ചെയ്യുക. ചെറിയ വരുമാനമുള്ള ഈ ദൈന്യത അനുഭവിക്കുന്ന ആൾക്കാർ, ഇപ്പം വിധവ പെൻഷനൊക്കെ ആകുമ്പോൾ ഭർത്താവില്ലാത്തതുകൊണ്ടാവുമല്ലോ, അല്ലെ പങ്കാളി ഇല്ലാത്തതുകൊണ്ടാവും, അവരുടെ വരുമാനം നിന്ന് പോവുക, സസ്പെൻഷനിലാകുക എന്നൊക്കെ പറയുമ്പോൾ ആ കുടുംബം ഫേസ് ചെയ്യുന്ന പ്രശ്നമുണ്ട്. മാത്രമല്ല സാമൂഹികമായി അവർ ഫേസ് ചെയ്യുന്ന ഒരു അഭിമാന പ്രശ്നമുണ്ട്. എന്തോ വലിയ കുറ്റം ചെയ്ത കണക്കുള്ള ഒരു ചിത്രീകരണം വരിക, ഇതൊക്കെ സന്ദർഭവശാൽ സംഭവിച്ചു പോകുന്നതാകാം. യാദൃശ്ചികമായിട്ട് സംഭവിച്ചു പോവുകയും ഇതോ പെൻഷനോ അല്ലെ വികലാംഗ പെൻഷനോ ഒക്കെ മേടിച്ചുകൊണ്ടിരിക്കുന്നവർ യാദൃശ്ചികമായിട്ട് ചെറിയ കുഞ്ഞു ജോലികളൊക്കെ കിട്ടുക, അപ്പൊ അത് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുക, അതിന്റെ ഭാഗമായിട്ടൊക്കെ വന്നു പെട്ടുന്ന പോലാകാം. ആ ഒരു രീതിയിലുള്ള സമീപനമാണ് അധികാരികളുടെ ഭാഗത്തുനിന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടത്. അത് ഓരോ കേസുകളും വിശകലനം ചെയ്ത് അവരോട് ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം, മനസ്സിലാക്കിയതിന് ശേഷം ആ ഓരോ കേസിന്റെ സ്വഭാവം അനുസരിച്ച് മാത്രമേ നടപടിയെടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. എല്ലാത്തിനൊരു മാനസിക വശവും മറ്റും വേണമല്ലോ. ആ രീതിയിൽ മാത്രമേ ജീവനക്കാരോട് പെരുമാറാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം ഈ കാര്യത്തിൽ.
ശരി, അതാണ് വിശദാംശങ്ങൾ. വിനോദ്, അത് തന്നെയാണ് സർവീസ് സംഘടനകൾക്കൊക്കെ ഈ വിഷയത്തിൽ കുറച്ചുകൂടി സമഗ്രത വേണം അന്വേഷണത്തിനെന്നും ഇത്തരത്തിൽ കൃത്യമായി തട്ടിപ്പ് നടത്തിയ ആൾക്കാരെ മാത്രം ശിക്ഷിക്കണമെന്നുമുള്ള നിലപാടാണ്. ഒരു സർക്കാർ ഇതിലൊരു പുനർവിചിന്തനത്തിന് തയ്യാറാകേണ്ടതുമുണ്ട്. വിനോദ്.
രഞ്ജിത്ത്, തീർച്ചയായിട്ടും നമ്മൾ ഈ ഇങ്ങനെയുള്ള താഴെ തട്ടിലെ ജോലി ചെയ്യുന്ന ആൾക്കാർ, ഇപ്പോൾ പാർട്ട് ടൈം സൂപ്പർ ഒരു ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ആളിൻ്റെ പ്രവൃത്തി നമ്മൾ പരിശോധിക്കണം. അതായത് അവിടുത്തെ കക്കൂസുകൾ കഴുകുക, രോഗികളുടെ ഛർദിൽ ഉൾപ്പെടെ വൃത്തിയാക്കുക, ഇങ്ങനെ ഏറ്റവും താഴെയുള്ള ജോലികൾ ചെയ്യുന്ന ആൾക്കാർ അവരുടേതല്ലാത്ത തെറ്റുകൊണ്ട് അവർ കള്ളരാണ് അല്ലെങ്കിൽ കള്ളത്തരം ചെയ്തു എന്ന് അവരെ പൊതുസമൂഹത്തിന് മുന്നിൽ ആക്ഷേപിക്കുന്ന നിലയിലേക്ക് സർക്കാർ പോകുന്നത് ശരിയാണോ എന്നാണ് ചോദ്യം. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ബാലരാമപുരത്ത് കണ്ട ഈ വനിതാ ജീവനക്കാരി, അവരുടെ സഹോദരൻ തന്നെ വ്യക്തമാക്കുന്നത്, അവർ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, അവർ പറയുന്നത് 2019 അത് അവർ അവസാനിപ്പിച്ചതാണ്. അതിനു മുൻപ് തന്നെ അവർ ഈ കാര്യം പറഞ്ഞ് പെൻഷൻ വാങ്ങുന്നത് ശരിയല്ല, ജോലി കിട്ടിയതിന് ശേഷം 2013 ജോലി കിട്ടുന്നു, അതിനുശേഷം പഞ്ചായത്തിലേക്ക് പോവുകയാണ്, പഞ്ചായത്ത് ഓഫീസിൽ ചെന്ന് ഈ വിവരം പറയുകയാണ്, ജോലി കിട്ടി, അതുകൊണ്ട് പെൻഷൻ ഒഴിവാക്കാം. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാർ പറയുന്നു, അത് സാരമില്ല, വിധവാ പെൻഷനല്ലേ, ആ പെൻഷൻ ചേച്ചി വാങ്ങൂ എന്ന് പറയുന്നു, തുച്ഛമായ പൈസയല്ലേ, അതുകൊണ്ട് ഈ ജോലിയെ ബാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇവർക്ക് കിട്ടുന്നതാകട്ടെ 13,000 രൂപയാണ്, അടിസ്ഥാന ശമ്പളം 8,000 രൂപയാണ്. അങ്ങനെ വളരെ ചെറിയ പൈസ വാങ്ങി ആ തൊഴിലുമായി മുന്നോട്ട് പോകുന്ന ആൾ, അവർ അത് അവസാനിപ്പിക്കാൻ വേണ്ടി പഞ്ചായത്തിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ അവിടെയുള്ള ജീവനക്കാർ ഇവരോടത് പറയുന്നുണ്ട്, നിയമത്തിൻ്റെ അജ്ഞതയുണ്ട്, ഇവരുടെ ജീവിത പ്രാരാബ്ധമുണ്ട്, അവരുടെ ഗതികേടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ ചെറിയ പൈസ അവർ വാങ്ങുന്നത്. തുച്ഛമായ പൈസയാണ്. ആ പൈസയുടെ പേരിൽ 18% പലിശ ചുമത്തി ഇപ്പോൾ തിരികെ പിടിക്കുക, അതും ഒറ്റ ഗഡുവായൊക്കെ തിരികെ പിടിക്കുമ്പോൾ ഏതാണ്ട് 80,000 രൂപ വരെയൊക്കെ ചില ആളുകൾ നൽകേണ്ടി വരും. ഈ പാവപ്പെട്ട ആളുകൾ, ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകൾ, മക്കളെ വിവാഹം ചെയ്ത് കഴിപ്പിച്ച ആളുകൾ, ഇപ്പോൾ രോഗാതുരമായ അവസ്ഥയിൽ ജീവിക്കുന്നവർ, വണ്ടിക്കൂലിക്ക് പോലും പ്രയാസപ്പെടുന്നവർ, ആഹാരത്തിന് ബുദ്ധിമുട്ടുന്നവർ, ഇവർ ഈ ചെറിയ പൈസയുള്ള ആളുകൾ എങ്ങനെയാണ് സസ്പെൻഷനിലാവുന്നതോടുകൂടി ഇവരുടെ ജീവിതം മുന്നോട്ട് പോവുക? ഇവർ എന്തുമാത്രം പ്രതിസന്ധി സാമൂഹ്യമായി ഇവർ നേരിടേണ്ടി വരുന്ന കളിയാക്കലുകൾ, ഇങ്ങനെ വലിയ വാർത്ത വരുമ്പോൾ അവർക്ക് നേരെ ഉണ്ടാകുന്ന പൊതുസമൂഹത്തിൽ നിന്നുണ്ടാകുന്ന ആക്ഷേപം, ഇത് നേരിടാനുള്ള അവരുടെ മാനസികാവസ്ഥ, ഇതെല്ലാം തന്നെ സർക്കാർ പരിഗണിക്കേണ്ടതുണ്ട്. കാരണം ഈ പട്ടിക സർക്കാർ പരിശോധിക്കണം. കഴിഞ്ഞ ദിവസത്തെ റവന്യൂ വകുപ്പിൻ്റെയും അതോടൊപ്പം തന്നെ പൊതുമരാമത്ത് വകുപ്പിൻ്റെയും പട്ടികകൾ നിർബന്ധമായും സർക്കാർ പരിശോധിക്കേണ്ടതാണ്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ജീവനക്കാരുടെ എണ്ണമെടുക്കേണ്ടതാണ്. ഇതുവരെ സസ്പെൻഡ് ചെയ്യപ്പെട്ട ആളുകളുടെ അവരുടെ തൊഴിൽ, ആ തസ്തിക എന്ത് എന്ന് സർക്കാർ മനസ്സിലാക്കണം. പാർട്ട് ടൈം സ്വീപ്പർമാരാണ്, അല്ലെങ്കിൽ വാച്ചർമാരാണ്, പാചകക്കാരാണ്. ഈ തരത്തിലുള്ള ആളുകളെയാണ് ഇപ്പോൾ നടപടിക്ക് വിധേയമാക്കിയിരിക്കുന്നത്. അവരോടൊരു വിശദീകരണം പോലും ചോദിക്കാതെ അവരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ കൂട്ടത്തോടെ ആളുകളെ, അതായത് 1458 പേരാണ് ആകെയുള്ളത്. അതിൽ തന്നെ ബഹുഭൂരിപക്ഷം പേരും ഇങ്ങനെ താഴെത്തട്ടിൽ ജോലി ചെയ്യുന്നവരാണ്. അവരോട് ഈ കാണിക്കുന്നത് ക്രൂരതയാണ്. അതിൽ സർക്കാർ ഒരു പുനർവിചിന്തനം നടത്തേണ്ടത് അനിവാര്യമാണ്. രഞ്ജിത്ത്.
ശരി, വി വിനോദാണ് വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരുന്നത്.